കൊടുങ്ങല്ലൂർ ഉപജില്ല കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ K S T A membership campaign ഉദ്ഘാടനംചെയ്തു. കൊടുങ്ങല്ലൂർ ഉപജില്ല കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ K S T A membership campaign ഉദ്ഘാടനംചെയ്തു. കൊടുങ്ങല്ലൂർ ഉപജില്ല കെ എസ് ടി എയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പ്രധാന അധ്യാപകൻ സുനിൽ മാസ്റ്ററിൽ നിന്നും ആദ്യ membership K S T A sub ജില്ലാ സെക്രട്ടറി അഖിലേഷ് മാസ്റ്റർ സ്വീകരിച്ചു.
കൊടുങ്ങല്ലൂർ കെ എസ് ടി എ ഉപജില്ലയുടെ ഭാഗമായിട്ട്, മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയാണ് കെ എസ് ടി എ. ആ കെ എസ് ടി എയുടെ പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ മാതൃകാപരമാണ്. ഏതൊരു അധ്യാപകൻ ഏതൊരു പ്രശ്നത്തിലും ഇടപെടുന്ന ഒരു സംഘടന കൂടിയാണ് K S T A. K S T എയിൽ അംഗങ്ങളാകുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനം കൊള്ളുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം അതിന്റെ ഭാഗമാകാനെത്തിയിട്ടുള്ള അധ്യാപകരും അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ ഉപജില്ലയുടെ ഉദ്ഘാടനവുമാണ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മുടെ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ടുള്ള സുനിൽ മാസ്റ്റർക്ക് നമ്മുടെ ഈ ഒരു മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് നമ്മളിവിടെ ആരംഭിക്കുകയാണ്. ഒരു അതിനോടൊപ്പം നമ്മളിവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സിംല ടീച്ചർ, അതുകൂടാതെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭാരവാഹിയായിട്ടുള്ള നൗഷാദ് മാസ്റ്റർ, അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ബാബു മാസ്റ്റർ, അതേപോലെ എല്ലാവരും കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സിംല ടീച്ചർ, ഉപജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ബാബു master, Naushad master, branch secretary Shalini C K തുടങ്ങിയവരും വിദ്യാലയത്തിലെ മറ്റ് അധ്യാപകരും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
എസ് ടി എയുടെ മെമ്പർഷിപ്പിന്റെ വിതരണോദ്ഘാടനമാണ് ഇവിടെ നടന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ കെ എസ് ടി എ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ എല്ലാ വർഷവും നമ്മൾ മെമ്പർഷിപ്പ് നമ്മൾ പുതുക്കി ഓരോ വർഷവും നമ്മളെ ഈ എത്ര അധ്യാപകരാണ് നമ്മൾ K S T A membership എടുത്തിട്ടുള്ളത് എന്നുള്ള കണക്ക് ഏ, കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി ഓരോ വർഷവും നമ്മൾ മെമ്പർഷിപ്പ് പുതുക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് കൊടുങ്ങല്ലൂർ സബ് ജില്ലയിലെ ആദ്യ വിതരണോദ്ഘാടനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ കൊടുങ്ങല്ലൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്. പങ്കെടുത്ത അതിൽ പങ്കെടുത്ത എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും K S T A sub ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു.
ഇതോടൊപ്പം തന്നെ സബ് ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു.